ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് വ്ളോഗാണ് കേട്ടോ, ഔട്ടിംഗ് വ്ളോഗാണ്. അപ്പോൾ വെക്കേഷന് പുറത്ത് പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വെക്കേഷന് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്ന ആ ടൈമിൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വെക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ കുട്ടികൾക്ക് കുറച്ച് നേരം കളിക്കാനൊക്കെ ആയിട്ട് നമ്മളിവിടെ പാലക്കാട് വാടിയേക്കും അതുപോലെ കോട്ടയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ആയിട്ടാണ് ഈ ഭാഗത്തേക്കൊക്കെ വന്നിട്ട്. അപ്പോൾ ഫാമിലി എല്ലാവരും കൂടിയിട്ട് വന്നതാണ് കേട്ടോ. ഇക്കാൻ്റെ ഫാമിലി ഇല്ല, എൻ്റെ ഫാമിലി മാത്രമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഫഹദ് കുട്ടി ഉണ്ടായിരുന്നില്ല കേട്ടോ, അവന് അവിടെ വീട്ടിലായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും ഇതാ ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് കുട്ടികളെയൊക്കെ ഒന്ന് ഹാപ്പി ആക്കിയിട്ട് നമുക്ക് കോട്ടയൊക്കെ ഒന്ന് ചുറ്റിയിട്ട് അങ്ങനെ വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് പ്ലാൻ ചെയ്തിട്ട് ഇരിക്കുന്നത്.
കേറ് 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 കേറ്. അങ്ങനെ അതാ ഇശാന പോണ് കണ്ടാ. കുടിച്ചിട്ട് വാ, ഇങ്ങോട്ട് വാ വാ വാ,
പിടിച്ചിട്ട് വാ. നീ വാ അങ്ങട്ട്.
എന്താ പേടിക്കുന്നത്? വാ, കൈ വിട് നോക്കട്ടെ. അഞ്ഞു വാ വാ, ഞങ്ങൾ പിടിക്കാം, വാ പിടിക്കാം പിടിക്കാം.
One, two, three.
ഓടി വാ, വീഡിയോ ഓടിക്കോ.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ഞങ്ങൾ അച്ഛന്റെ
<laughs> അങ്ങനെ നമ്മൾ വാടിയിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തുകൊണ്ടേയിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ പോയ ടൈമിൽ അധികം തിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് ഒരു ആറ് മണിയൊക്കെ ആയതിന് ശേഷമാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ടുള്ള തിരക്ക് കാര്യങ്ങളൊക്കെ വന്ന് എല്ലാത്തിനും ക്യൂ നിൽക്കണ പോലെ ഉള്ള അത്രയും തിരക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴൊന്നും അത്രമാത്രം തിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഉച്ചക്കത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ കുട്ടികൾക്ക് കുറച്ച് സ്നാക്സ് കാര്യങ്ങളൊക്കെ മേടിച്ച് പിന്നെ ഞങ്ങളെല്ലാവരും അതൊക്കെ കഴിച്ചിട്ട് പിന്നെയും തുടങ്ങി കേട്ടോ കളിയും കാര്യങ്ങളൊക്കെ. പാലക്കാട് ജില്ലയിലുള്ളവർക്ക് ഇതൊക്കെ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവില്ലേ? അപ്പോൾ പാലക്കാട് ജില്ലയിൽ ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പുതിയ യൂട്യൂബ് ഫാമിലിയിലോട്ട് വന്നിട്ടുള്ളവരിൽ പാലക്കാട് ജില്ലയിലല്ല വേറെ ഏതെങ്കിലും ജില്ലയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതവിടെ നമ്മളിതാ പിന്നെയും കുറച്ച് ദൂരത്തേക്ക് നടന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കൂടി നടന്നു കഴിഞ്ഞാൽ ഇവിടെ ചുമ്മാ ഒന്ന് കറങ്ങാൻ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ എടുക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഭാഗത്ത്. അങ്ങനെ കുറച്ച് നേരം നിന്ന് ഫോട്ടോ കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടോ. അപ്പോഴത്തേനും കുട്ടികളുടെ അടി വഴക്കാണ് കേട്ടോ, ഭയങ്കര വഴക്കായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ കുട്ടികൾ.
അമ്മ അതിന്റെ ബാക്കിലിരുന്നോ? ഇതിലിരുന്നോ? വാ, നമുക്ക് ഇവിടെ ഇരിക്കാം. ഞാൻ അവിടെ ഇരുന്നോ? ടെസ്സിലിരുന്നോ? എന്താ?
പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂടെ കൂടിക്കുക. നമ്മുടെ ചാനലിൽ കുക്കിങ്സ്, വ്ളോഗ്, അതുപോലെ ബേക്കിങ് എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു ചാനലാണ്. അങ്ങനെ നമ്മൾ വാടികയിൽ നിന്ന് പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോട്ടൻ്റെ ഉള്ളിലേക്ക് പോവാൻ വേണ്ടിയിട്ട് അങ്ങനെ അതവിടെ നിന്നിട്ടുണ്ട്. കുട്ടികൾക്ക് കുറച്ച് സ്നാക്സ് കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിട്ട് കുറച്ച് നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് പിന്നെ അങ്ങനെ നടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് പോയി വെച്ചാൽ ക്യാമറ അലോട്ടല്ല കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതവിടെയൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. ഈ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ആമകളാണ് കേട്ടോ. എത്ര നിറച്ച ആമകളാണ് കേട്ടോ. ആമയും മീനും നിറച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ വാക്കിങ്ങിന് വരുന്നവരും കൂടുതലാണ് കേട്ടോ. പിന്നെ ചുമ്മാ വെഡ്ഡിങ്ങിൻ്റെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ എടുക്കാനും എല്ലാത്തിനും ഇവിടെ സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ അപ്പുറത്ത് തന്നെ. അപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്യാൻ വരുന്നവരും ഉണ്ട്. പിന്നെ റീൽസ് കാര്യങ്ങൾ എടുക്കാനായിട്ട് വരുന്നവരും ഒക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂട്ട ഈ കൂട്ടത്തിൽ. അങ്ങനെ ഇതാ നമ്മളിതാ അതിൻ്റെ ഉള്ളിലോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഫഹദൂട്ടിയൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇക്ക ഫഹദൂട്ടിനെയൊക്കെ കൂട്ടിയിട്ട് വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറച്ച് ലേറ്റാവും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ നേരെ ഇക്കാൻ്റെ വീട്ടിലോട്ട് പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വെക്കേഷൻ്റെ ലീവ് കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഇക്കാൻ്റെ വീട്ടിലോട്ട് പോവാൻ വേണ്ടിയിട്ടുള്ള അതിനുള്ള ബാഗ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇവിടുന്ന് പോവാമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ ഇതവിടെ കുറച്ച് നേരം നമ്മളിതാ കോട്ടൻ്റെ ഉള്ളിലൊന്ന് ചുറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കുട്ടികളൊന്ന് തീരെ പറഞ്ഞാലേ കേൾക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് ആകെ മൊത്തം സീനായിരുന്നു. വീണിട്ടും മൊത്തത്തിൽ അലമ്പാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കണ്ട നിറച്ച ആമകളും മീനുകളാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് വരുന്ന ടൈമിൽ അതും കൂടി പിന്നെയും ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. കണ്ടിട്ട് എന്താ ഷൂട്ട് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഇതവിടെ ഫഹദൂട്ടി ഇക്കയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ രാത്രിയിൽ കുറച്ച് നേരം കൂടി ഒരു ഏഴ് മണി വരെയൊക്കെ ഇതിൻ്റെ ഉള്ളിലിരുന്നു കേട്ടോ. അങ്ങനെ ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആണ് ആ ടൈമിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ടാണ് പോയിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്.